ജസ്റ്റ് ഇവിടെ കാണിക്കുന്ന 12 മണിക്കാണ്. പക്ഷെ അത് അവർ പോയതിന്റെ പിന്നാലെ ആയിരിക്കണം, നോക്കി നിൽക്കുന്നു തോന്നണേ. പോയായിരിക്കണം, ഞങ്ങളുടെ നിഗമനാണ് നടന്നതെന്ന് തോന്നുന്നു. അയാൾ ഇതിനകത്ത് മാത്രമേ കയറിയിട്ടുള്ളൂ. 4:30 മണിക്ക് മേശാന്തി നട തുറക്കാൻ വന്ന് ഫ്രണ്ടിലൂടെ വന്ന് നോക്കിയപ്പോൾ തുറന്നു കിടക്കണ കണ്ടു.
ഇരിങ്ങാലക്കുട കണ്ടേശ്വരം ശിവക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സിസിടിവിയിൽ കുടുങ്ങി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരിങ്ങാലക്കുട KSRTC bus സ്റ്റാൻഡിന് സമീപത്തുള്ള കണ്ടേശ്വരം ശിവക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. പുലർച്ചെ 4:30-യോടെ ക്ഷേത്രത്തിലെത്തിയ മേൽശാന്തിയാണ് നടപ്പുരയിലുള്ള ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടത്. ക്ഷേത്രം അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സിസിടിവി ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്ന് രാത്രി 12 മണിയോടെയാണ് മോഷ്ടാവ് പിക്കാസുമായി എത്തിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇതിന് തൊട്ടു മുൻപ് വരെ ഇവിടെ ആൾക്കാർ ഉണ്ടായിരുന്നതായും ഇവർ പോയതിന് തൊട്ടു പിന്നാലെയാണ് മോഷണം നടത്തിയിരിക്കുന്നതെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ആഴ്ചകൾക്ക് മുൻപാണ് ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറന്ന് പണമെടുത്തിരുന്നത്. ഇതിനാൽ തന്നെ അധികം തുക നഷ്ടപ്പെടാൻ ഇടയില്ലെന്നും 5000-ത്തിനും 10,000-ത്തിനും ഇടയിൽ തുക ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ക്ഷേത്രം അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ വർഷവും ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ മോഷണം നടന്നിരുന്നു.